ഇന്ന് ഒരുപാട് നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം ഇന്നൊരു വ്യക്തിയോട് സംസാരിച്ചു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഡോക്ടർ റോബിൻ്റെ ഇൻസ്റ്റാ പേജിൽ ഇന്ന് അപ്ലോഡ് ചെയ്ത ആരവിൻ്റെ മറ്റൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഡോക്ടറും ആരവുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആരവ് തന്നെ എല്ലാം വിശദീകരിക്കുന്ന ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. പല കാര്യങ്ങളും ഇതോടുകൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് കാണാം ആദ്യം.
ഇപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം എൻ്റെ ഫോണിൽ ഒരു കോൾ വരുന്നു. Doctor robin Radhakrishnan. കുറച്ച് നേരം സംസാരിക്കുന്നു. സംസാരിച്ചപ്പോൾ തന്നെ ആദ്യത്തെ ആ ഒരു ഒരു രണ്ട് മിനിറ്റിനകം തന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി. കാര്യം നല്ല രീതിയിൽ പോവേണ്ടതായിട്ടുള്ള ഒരു കരിയർ, അല്ലെങ്കിൽ റോബിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ആണെങ്കിലും, അതും രണ്ടും രണ്ട് വഴിക്കായി മാറിയത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് ആ ഒരു കോൺവെർസേഷൻ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കിടയിൽ നിന്ന് കളിച്ച ആ ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ടുപിടിച്ചു. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നു. ഒരിക്കലും ചെയ്തുകൂടാത്ത കാര്യങ്ങളാണ് ആ ഒരു വ്യക്തി, ഇടനിലക്കാരനായിട്ട് നിന്ന ആ ഒരു വ്യക്തി ചെയ്തത്. വേറെ ആരുമല്ല, വിവേക് ബാബുക്കുട്ടൻ എന്ന് പറയുന്ന വിവേകാണ്. പുള്ളിക്കാരൻ ചെയ്ത പ്രവൃത്തികളൊക്കെ കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി. ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഞാൻ പലതും കേൾക്കുന്നുണ്ട്. എൻ്റെ കരിയർ നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ഏകദേശം മൂന്ന് വർഷത്തോളം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ പോകുന്ന ഒരു ടൈമിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ ഒരു പാഷനെ ഫോളോ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വന്നു. അങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നു. എൻ്റെ ഒരു പേരിൽ ചാനൽ തുടങ്ങുവാണെങ്കിൽ അത് Chintu it's like a pet name. അപ്പോൾ എൻ്റെ പേരിൽ തുടങ്ങുവാണെങ്കിൽ ആ ചാനൽ ഒരിക്കലും നല്ല രീതിയിൽ വരത്തില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായ ഉണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, വീട്ടിനടുത്തുള്ളൊരു സുഹൃത്ത്, അവനുമായിട്ട് വലിയ കമ്പനി ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യാറില്ല. അപ്പോൾ ആ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിക്കുന്ന ഇടയ്ക്ക് നിനക്ക് എൻ്റെ കൂടെ നിൽക്കാവോ, അല്ലെങ്കിൽ നിൻ്റെ പേരിൽ ഞാനൊരു ചാനൽ തുടങ്ങിക്കോട്ടെ എന്ന് അവൻ്റെ അടുത്ത് ചോദിക്കുകയും അവൻ പറഞ്ഞ ആ ചാനലോ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊന്നും അവനറിയത്തില്ല. ഞാൻ ഇതിനെക്കുറിച്ചൊരു വർക്കൗട്ട് ചെയ്ത് ഇതിൻ്റെ കണ്ടൻറ്റ് ഇട്ട് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഏകദേശം ഒരു പാറക്കെട്ടിൽ പോയിരുന്നാണ് ഇവനെ പറയുന്നതും ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും ഇവനെ കൊണ്ട് പറയിപ്പിക്കുന്നതും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എൻ്റെ സ്വന്തം ചാനലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഏകദേശം ഐഫോൺ ആയിരുന്നു. എനിക്ക് ലെവൻ പ്രോ മാക്സും അവന് ട്വൽവ് പ്രോ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ ഇത്രയും കൂടെ ബെറ്റർ ക്വാളിറ്റി അതിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞ് അവൻ്റെ ഫോണിനകത്ത് ഷൂട്ട് ചെയ്തു എന്നുള്ളത് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് ഇടുന്നതും എല്ലാം ഞാനായിരുന്നു. ആ ഒരു ചാനലിൽ ഏകദേശം പതിനാറായിരം സബ്സ്ക്രൈബേഴ്സ് വന്ന സമയത്ത് ഞാൻ പോലും അറിയാതെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് അവൻ്റെ പേരിലാക്കുന്നു ആ ചാനൽ. പിന്നീട് ഞാൻ അവനുമായിട്ട് തെറ്റിപ്പിരിയുന്നു. എൻ്റെ കൂടെ നിന്ന ബിജോയെ ഞാനുമായിട്ട് തമ്മി തല്ലിക്കുന്നു. അതുപോലെ തന്നെ ബിജോയ്ക്ക് വിനീതിനെ കൊണ്ട് അടി കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കി വരു വരുന്നു. അങ്ങനെ തന്നെ എൻ്റെ കൂടെ സഹകരിക്കുന്ന പല വ്യക്തികളെയും എന്നിൽ നിന്നും വേർതിരിച്ച് വിട്ട് അവനിലോട്ട് അടുപ്പിക്കാനാണ് അവൻ. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ടേ കണ്ടുവരുന്ന ഒരു സംഭവം അതാണ്. അവന് ഇങ്ങനൊരു സംഭവം എന്തുകൊണ്ടാണ്, ഇതിൻ്റെ ഒരു ഔട്ട് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാനുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആളുകൾ ഇവൻ പറഞ്ഞ് ഇവനുമായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഇവൻ പറഞ്ഞ് നമ്മളെ തമ്മിൽ തല്ലി തല്ലിക്കുന്നതാണ് ഇവൻ്റെ ഒരു പ്രകൃതം. അത് കൊച്ചുനാൾ തൊട്ടേ കണ്ടുവരുന്ന ശീലമാണ്.
സത്യം, ഇത് കേൾക്കുന്ന പല സാഹചര്യത്തിലും ഒരു രണ്ട് വർഷം മുമ്പ് ഡോക്ടറെക്കുറിച്ച് ഇത്രയധികം ഡീഗ്രേഡ് നടക്കുമ്പോൾ ഡോക്ടറെ സപ്പോർട്ട് ചെയ്തിരുന്നവർക്ക് പോലും ആകെ സംശയമുണ്ടായ കാര്യമാണ് ഇവരൊക്കെ അന്ന് പടച്ചു വിട്ടിരുന്നത്. ബാക്കിയും കൂടി നമുക്കിതൊന്ന് കേട്ടു നോക്കാം.
ഇവൻ്റെ ഇരകളായിട്ടുള്ള ആളുകളിൽ ഏറ്റവും പ്രധാന കഥാപാത്രം ഞാനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ റോബിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. robin തന്നെ പറയുന്നുണ്ട് ആ ഒരു ഫേക്ക് അലിഗേഷൻ, ആ ഒരു ഫ്ലാറ്റിൽ പോയ സംബന്ധിച്ചുള്ള ഫേക്ക് അലിഗേഷൻ എന്തുകൊണ്ടുണ്ടായി, അത് ഇവൻ പറഞ്ഞു കൊടുത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവൻ ഈ കാണിച്ചത് ശരിക്കും തന്തയില്ലായ്മയാണ്. അവൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണ്. റോബിനാണെങ്കിലും ജാസ്മിനാണെങ്കിലും എല്ലാം ഷെഫീന ബീബി ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ കുറേ പേര് ഇവൻ്റെ ഇരകളായിട്ടുണ്ട്. ഇങ്ങനെ പല പല കഥാപാത്രങ്ങൾ മാറി മാറി വരുന്നുണ്ട്. അപ്പം robin ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, ഞാനും ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ അന്നേ ഇങ്ങനെ ഒന്നിരുന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങൾ വലിയ രീതിയിൽ വലിച്ചഴക്കപ്പെട്ടു. അത് സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫാമിലിയെ. അപ്പോൾ ഞാൻ റോബിനെതിരെ ഓരോ വീഡിയോകളും ഇല്ലെങ്കിൽ അതിൻ്റെ പല കാര്യങ്ങളും ചെയ്യുന്നത് എപ്പോഴും എന്നിൽ ഇഞ്ചെക്ട് ചെയ്ത് വെക്കും. robin അത് ചെയ്തു, ഇത് ചെയ്തു, നിൻ്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞത് ഓർമ്മയുണ്ടോ, ആ അമ്മ വീണ്ടും കരയണമെന്നാണ് robin എൻ്റെ അടുത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ മരിച്ചുപോയി, നിൻ്റെ അച്ഛനെ കുറിച്ച് അവൻ എന്താ പറഞ്ഞത് നിനക്കറിയാവോ എന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെ അത്രത്തോളം നമ്മളെ ഉള്ളിലോട്ട് വിഷം ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് വെച്ച് വെച്ച് ഞാൻ റോബിനെതിരെ പല കാര്യങ്ങളും പറഞ്ഞ് പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈവൻ ശാലിച്ചേട്ടൻ്റെ അടുത്താണെങ്കിൽ പോലും ശാലിച്ചേട്ടനും robin തമ്മിൽ എന്തോ പ്രശ്നമെന്ന് പോലും എനിക്കറിയത്തില്ല. അതിൻ്റെ ഉള്ളിൽ കളിച്ച മൊത്തം വിവിയാണ്. കാര്യം ശാലിച്ചേട്ടന് ആർട്ടിക്കിളും പാർട്ടും ഒക്കെ പറഞ്ഞ് ശാലിച്ചേട്ടനെ കൊണ്ട് കരയിപ്പിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ് കൊടുത്തത് വരെ വിവിയാണ്. robin ചെയ്ത കാര്യങ്ങളല്ല അത്. അതുപോലെ തന്നെ ശാലിച്ചേട്ടൻ ചെയ്ത പല കാര്യങ്ങളും ചുക്കാൻ പിടിച്ചത് വിവിയാണ്. അങ്ങനെ പല ആളുകളുടെയും ലൈഫിൽ ഇവൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്തയില്ലായ്മ കാണിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ഇതുകൊണ്ട് ഇവൻ എന്തോ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ് ഇതെല്ലാം, ഞാൻ ഉൾപ്പെടെ. ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഇവനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇവൻ എന്നെ വിളിച്ചത് പിന്നെ അജിൻ്റെ കാര്യം പറയാനാണ്. അജിൻ റോബിനെ കെട്ടിപ്പിടിച്ച് വീഡിയോ ഇട്ടെന്ന് നീ കണ്ടോ, അവൻ തന്തയില്ലായ്മയല്ലേ കാണിച്ച, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു.
അപ്പോൾ എനിക്ക് അജിൻ്റെ അടുത്ത് ദേഷ്യം വന്നു. കാര്യം അങ്ങനെയാണ് ഇവൻ ഓരോരോ ആളുകളെ നമ്മളിൽ നിന്നും അകറ്റി അവനോട് അടുപ്പിക്കാൻ നോക്കുമ്പോൾ ആ അടുക്കുന്ന വ്യക്തികളുടെയും ജീവിതം നശിപ്പിച്ച് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതയാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ജാസ്മിനെ ഏത് ഏതോ ഒരു ടൈമിൽ ഇവൻ്റെ അടുത്ത് പറഞ്ഞ് പോ പിന്നെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണല്ലോ വിവിയുടെ ചാനലിൽ നിന്നും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ജാസ്മിനെ കണ്ടുകൂടാ, ജാസ്മിനെ ഇഷ്ടമല്ല, ജാസ്മിനെ അടിക്കാനായിട്ടുള്ള പരിപാടികൾ നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ അടിക്കുന്ന പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇല്ലാതാക്കുന്ന രീതി പല പല കാര്യങ്ങളും ഇവൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ഇവൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ജാസ്മിനെ എതിരെ ആദ്യമേ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ജാസ്മിൻ ജാസ്മിനെ ഇവന് കണ്ടുകൂടാ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇരുന്ന് ഗൂഢാലോചന നടത്തുകയാണ് ജാസ്മിന് എതിരെ. അപ്പോൾ ജാസ്മിൻ ജയിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, because of Bibi, അത്രയേ ഉള്ളൂ. പിന്നെ ജാസ്മിന് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ ആന മണ്ടത്തരം എന്ന് പറഞ്ഞാൽ കാതർക്കട കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് പോകാനായിട്ടിരുന്ന സമയത്ത് ഇവനും ജാസ്മിനും തമ്മിൽ വന്ദേ ഭാരതിനകത്ത് ട്രെയിനിൽ ബുക്ക് ചെയ്യുന്നു. എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഞങ്ങളുടെ അടുത്ത് പറയുന്നു ഇവരും ജാസ്മിനും ഒരുമിച്ചാണ് പോകുന്നത്. ആ പോക്കാണ് ജാസ്മിൻ്റെ ലൈഫ് തന്നെ മാറ്റി മറിച്ചത്. അഫ്സലിനെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോ ഇടാൻ വേണ്ടി വോയിസ് ക്ലിപ്പ് ചോദിച്ച് സംസാരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞിട്ട് എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു ഇവർ അച്ഛന് ബ്ലോക്ക് വന്ന സമയത്ത് അത് അന്ന് തന്നെ പോയി അവരുടെ ജാസ്മിൻ്റെ അച്ഛൻ്റെ പിന്നെ വീഡിയോ പിന്നെ ഔട്ടാക്കിയത് അന്ന് തന്നെ ഇവൻ പോയി പിന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ്. എന്നെയും വിളിച്ചായിരുന്നു, ഞാൻ പോയില്ല. അങ്ങനെ ഇവൻ പല ആളുകളുടെയും, ഷെഫീന ബിബി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും robin രാധാകൃഷ്ണൻ ആണെങ്കിലും ഇങ്ങനെ പല ആളുകളുടെയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട്. ഇപ്പോൾ സായി ആണെങ്കിൽ പോലും സായിയെ
അപ്പോൾ സത്യം പറയാമല്ലോ, ഈ വീഡിയോയിലെ പല സീനുകളും ഇപ്പോൾ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് സാധാരണക്കാരനായ ഒരു മനുഷ്യനാണെങ്കിൽ ഇത്രയധികം നാല് വശത്തുനിന്നും ഡീഗ്രേഡിങ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നീ വട്ടായി പോവും, ഇല്ലെങ്കിൽ വല്ല കടുങ്കൈയും ചെയ്തു തീർക്കുമായിരുന്നു. ഡോക്ടറെ ആ കാര്യത്തിന് സമ്മതിച്ചേ പറ്റൂ. ഒരു കൂട്ടം ആൾക്കാരാണ് എന്നും രാവിലെ തുടങ്ങും ഡീഗ്രേഡിങ്. എന്നിട്ടും പിടിച്ചു നിന്നത് ഓർക്കുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. നമുക്ക് ഈ വീഡിയോയുടെ ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ എപ്പോഴും ഇവൻ വിളിക്കുമ്പോൾ മൊത്തം സായിയുടെ കുറ്റങ്ങളാണ് പറയുന്നത്. അപ്പം ഞാനും അങ്ങോട്ട് സായിയുടെ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങാൻ തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ എന്തൊക്കെ പറയുന്നെന്ന് അറിയാൻ വേണ്ടി. ഇപ്പോൾ സായി ഞാനും തമ്മിൽ ഭയങ്കര ക്ലോസാണ്. അപ്പോൾ ഈ സായിയുടെ കുറ്റങ്ങൾ പറയാൻ വേണ്ടി എന്നെ വിളിക്കുന്നത്. എന്നിട്ട് ഇത്തിരി കഴിയുമ്പോൾ സായി ഇവൻ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നെന്ന് സായി എൻ്റെ അടുത്ത് പറയും. ഇത് ഇവൻ്റെ മെയിൻ പരിപാടിയാണ്. പിന്നെ ജാസ്മിൻ്റെ കാര്യം നിന്ന സമയത്ത് തന്നെ അന്ന് രാത്രി തന്നെ സിബിനും പൂജയൊക്കെ ഇവൻ്റെ വീട്ടിൽ ഇവനെ തിരക്കി ചെന്നെന്നും പറഞ്ഞ് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ജാസ്മിനെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. കാര്യം അവ അവൾ ഒരിക്കലും കരുതിയതല്ല അവളുടെ പേഴ്സണൽ ലൈഫാണെങ്കിലും അവളുടെ ബാക്കിയുള്ള എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള കാര്യങ്ങളാണെങ്കിലും പുറത്ത് കൊണ്ടുവരുമെന്ന്. അപ്പോൾ ഇതെല്ലാം റോബിൻ്റെ ജീവിതം നശിപ്പിച്ചതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ റോബിനെ പൂട്ടി താക്കോലെടുക്കുന്ന ഇവ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നത്. ഇവൻ്റെ അടുത്ത് robin എന്തോ തെറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അടുത്ത് robin തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ എപ്പോഴും പറയും, എവിടെയും പറയും. ആ ഫ്ലാറ്റിൽ വന്നിട്ട് ഞാൻ വളരെ സൗഹൃദമായിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് വീട്ടിൽ പോയ ഒരുത്തനാണ് ഞാൻ. ആ ഞാൻ പല കാര്യങ്ങളും റോബിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട്, പ്രവർത്തിച്ചെന്ന് കേട്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. എനിക്ക് എങ്ങനെ അത് റിയാക്ട് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫേക്ക് അലിഗേഷൻ എന്നെ കൊണ്ട് വന്ന സമയത്ത് ഞാനൊരു പിന്നെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ തന്നെ ഏകദേശം ഒരു അഞ്ചാറ് ദിവസം അരിയാഹാരം ഇല്ലാതെ കിടന്നിട്ടുണ്ട്. ആ സിറ്റുവേഷൻ തരണം ചെയ്ത് പോയത് എനിക്കും എൻ്റെ ഫാമിലിക്കും മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ അമ്മ വഴിയിൽ കിടന്ന് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ അവിടെ നിന്നൊക്കെ റിക്കവർ ചെയ്ത് ഞാൻ തിരിച്ച് ഈ ഒരു സ്റ്റേജിൽ എത്തണമെങ്കിൽ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ദുബായിലാണ്, നല്ല ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നു. എനിക്ക് ഈ ഒരു കാര്യങ്ങളിലൊന്നും ഡിസ്കഷൻ വെക്കാൻ താല്പര്യമില്ല. കാര്യം എൻ്റെ കൂടെ എൻ്റെ അമ്മ ഉള്ളിടത്തോളം കാലം ഞാൻ രക്ഷപ്പെടും, നല്ല രീതിയിൽ പോവുകയും ചെയ്യും. അപ്പോൾ ബിബി ബാബു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നമ്മളെ വിശ്വസിക്കുന്ന നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. അപ്പം ബിബിയുടെ അടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിന്നെ നിന്നെ വളർത്തി വലുതാക്കിയ നിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും നീ പഠിച്ച ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു കള്ളനാണെങ്കിൽ പോലും അവൻ വളർന്നു വന്ന സാഹചര്യമാണ് അവനെ ആ ഒരു കള്ളത്തരത്തിലോട്ട് കൊണ്ടെത്തിക്കുന്നത്. അപ്പം നീ ഇനിയെങ്കിലും നീ മാറി മാറ്റി ചിന്തിച്ചില്ലെങ്കിൽ നിൻ്റെ ലൈഫ് തന്നെ സ്പോയിലായി പോകും. എനിക്കിപ്പോൾ ഈ robin വിളിച്ച് പറയുന്ന സമയത്ത് പോലും എനിക്ക് നിൻ്റെ അടുത്ത് ദേഷ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. എന്നെ പല ആളുകളെയും തമ്മിൽ അടുപ്പിച്ചതും, ഇല്ലെങ്കിൽ വിനീതുമായിട്ട് അടുപ്പിച്ചതും, റോബിനെ കൊണ്ട് അടുപ്പിച്ചതും, ഇല്ലെങ്കിൽ ആരോൺ പൊട്ടനാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് അവനെ എന്നിൽ നിന്ന് അകറ്റിയതും, ഇല്ലെങ്കിൽ എന്നെ എൻ്റെ സൗഹൃദ വലയങ്ങളായിട്ടുള്ള ആളുകളിൽ നിന്നും എന്നെ അകറ്റിയതും, ഇതെല്ലാം നീയാണ്. ഇവരെല്ലാവരും വന്നിരുന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് പല കാര്യങ്ങളും. എനിക്ക് നിന്നെ ഇപ്പം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. നീ ഇനി നാളെ ഒരാളുടെ ലൈഫിലോട്ട് ഇതേപോലെ പോയി കളിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യം കൊണ്ട് robin ബ്രോയുടെയും എൻ്റെ ലൈഫിലും, robin രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെയും എൻ്റെ ലൈഫിലും ഉണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം robin എൻ്റെ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് റോബിനെ കൺവിൻസ് ചെയ്ത് ചെയ്യിപ്പിച്ചെന്ന് പറയാം. ഞാൻ ഒരു ദോഷവും ആർക്കും ഉണ്ടാക്കി കൊടുത്തില്ല. ഞാൻ റോബിനെതിരെ ഇട്ട വീഡിയോകളാണെങ്കിലും പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും എൻ്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരയുന്ന ആ ഒരു രംഗം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എന്തുകൊണ്ട് എന്നെ ആക്രമിച്ചു എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ നീ ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അത്രയും ടൈം എനിക്ക് വീണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ ഈ ഒരു കരിയറായിട്ട് മുന്നോട്ട് പോയി ആ ഒരു ലൂപ്പിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒരു വലിയ എൻ്റെ വീട്ടിലെ വീട്ട് വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമായിരിക്കും.
അപ്പോൾ പല സത്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പറയുന്നത് കാലം എന്നും സത്യത്തെ പുറത്ത് കൊണ്ടുവരുമെന്നുള്ള ഒരു പറച്ചിൽ.
തെറ്റ് ചെയ്യാത്തവൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ലെന്നും അത് സമയദോഷം കൊണ്ട് ആ സമയം ഡീഗ്രേഡിങ് ഉണ്ടായെങ്കിലും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഡോക്ടറുടെ കാര്യത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ആയിട്ടും ഡോക്ടറെ ഇഷ്ടപ്പെടുന്ന വളരെയധികം പേർ ഇന്നും അങ്ങേർക്ക് സപ്പോർട്ടായിട്ടുണ്ടെന്നുള്ളതും ഒരു വലിയ കാര്യം തന്നെയാണ്. ഇനിയും എന്തൊക്കെ സത്യങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇനിയും പുതിയ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.